ഹലോ, എന്റെ വനജേ, കാത്തുന്ന് കാത്ത് നിന്റെ മോന്റെ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞെടി. പക്ഷെ ഞാനൊരു അബദ്ധം കാണിച്ച്. തലമുറയായിട്ട് കൈമാറി വരുന്ന ഒരു ആചാരല്ലേ വന്ന് കയറിയ പെണ്ണിന്റെ ചെക്കനെ തല കൂട്ടിമുട്ടിക്കുന്നേ. ഓ, എന്റെ മോന്റെ കല്യാണം ആദ്യമായിട്ട് നടക്കല്ലേ, ആ ഒരു ആവേശത്തിൽ ഞാൻ ഇച്ചിരി അധിക കനത്തിലായിട്ട് കൂട്ടിമുട്ടിക്കടി. ഇപ്പൊ ഒരു ആശുപത്രിയിലാ ഉള്ളത്. ആ എടി ഞാൻ വിളിക്കട്ടോ, എന്റെ മോൻ വരുന്നുണ്ട് ആശുപത്രിന്ന്. ആ ശരി.
വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു.
മോനെ
തൃപ്തിയായോ തള്ളേ നിങ്ങക്ക്?
എന്നോട് ചൂടായിട്ട് ഒരു കാര്യമില്ല, ഇതൊക്കെ ഓരോ ചടങ്ങാ.
നിങ്ങൾ ഈ കാണിച്ച ചടങ്ങിന് കുറച്ചുകൂടെ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചടങ്ങൂടെ അവിടെ നടന്നേനെ.
എന്താ
എന്റെ അവിടെ മരണാന്തര ചടങ്ങ്.
എടാ, ഇതൊക്കെ ഓരോരോ ആചാരാണ് കുട്ടാ.
ആ എന്താചാരം? നിലവിളക്കം പിടിച്ച് കേറി വരുന്ന പെണ്ണിന്റെ ചെക്കന്റെ തല ചിഞ്ചില പോലെ കൂട്ടിമുട്ടിക്കുന്നതാണോ നിങ്ങളുടെ ആചാരം?
ആ
ഇത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും അവളും കൂടെ ഓരോ ഹെൽമെറ്റ് ഇട്ടോട്ട് ഇങ്ങോട്ട് വന്നേനെ.
ഹെൽമെറ്റ് ഇട്ട് വരാൻ ഞാനിവിടെ ചെക്കിങ് നടത്തുന്നുണ്ടോ?
അല്ല, നിങ്ങളിവിടെ പെറ്റി അടിക്കുന്നുണ്ട്, പെറ്റി. ആ
എടാ നീ ഇവിടുന്ന് പോകുമ്പോ നിന്റെ തലയ്ക്ക് തന്നെയല്ലോ പറ്റിയത്, നിന്റെ ചുണ്ടിന് എന്താ പറ്റിയത്?
ഒന്നും പറയണ്ടമ്മേ, ഞാൻ ആശുപത്രിയിൽ തിരിച്ചു വരുന്ന വഴിക്ക് എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ച് പഞ്ചായത്ത് കിണറിന്റെ തൊട്ടിയെടുത്ത് താഴേക്കിട്ടതും തൊട്ടി കയറുന്നില്ല, എന്നെയും പിടിച്ച് താഴേക്ക് പോയി.
ആ ആ ആ ഓ, അപ്പ കുത്തിയിട്ട് ചുണ്ട് മുറിഞ്ഞേക്കില്ലേ?
അല്ലമ്മേ, ചെന്ന് കേറിയതും ദേണ്ടടാ കെണ്ടി കിടക്കുന്ന ജയില് ചാടിയ ചാമിന്റെ ചാമി അവൻ എന്നെ പിടിച്ച് കടിച്ചമ്മേ. അവനാണെന്നോ പെണ്ണെന്നോ ഉണ്ടോ?
അതാ ഞാൻ പറഞ്ഞേ, ഇതൊക്കെ വന്നു കയറിയ പെണ്ണിന്റെ നാളിന്റെ ദോഷാണ്.
അതിനിപ്പോ നാളിനെ പറഞ്ഞാ മതിയല്ലോ. എന്താ അവളെ നാള്?
അശ്വതി.
ഭാഗ്യം, മൂലം നാള് പറയാത്തൊരു comedy സ്കിറ്റ് ഞാൻ കേട്ടു.
എടാ
എന്റെ കല, എന്റെ കല.
എടാ നിനക്ക് സങ്കടപ്പെടണമെങ്കിലോ കരയണമെങ്കിലോ ഒക്കെ വീടിന്റെ അകത്ത് പോയിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങല്ലേ.
അതെന്താ?
നീ നാട്ടുകാർ എന്നോട് ചോദിച്ചു തുടങ്ങും, നിങ്ങൾ എന്താ ബാലചന്ദ്ര മേനോൻ ഇവിടെ വീട്ടിൽ വളർത്തുന്നുണ്ടോന്ന്.
എനിക്ക് എന്തോരോ സങ്കടമുണ്ടെന്നറിയോ?
എന്ത്?
ഫസ്റ്റ് കിസ് എനിക്ക് എന്റെ കലക്കി കൊടുക്കണമെന്നായിരുന്നറിയോ?
എവിടെ നിന്റെ കല?
അവളും വീട്ടുകാരും കൂടെ നിങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണ്. എത്ര പേര് വരുന്നുണ്ട് മോനെ? ഞാനിവിടെ ചായം കടിയൊന്നും ഉണ്ടാക്കിയില്ല.
അവര് നിങ്ങളെ കയറി കടിക്കാനാ വരുന്നേ.
എന്നെ എന്തിനാ കയറി കടിക്കുന്നേ?
പിന്നെ ആ കൊച്ചിനെ തലയടിച്ച് പൊട്ടിച്ച നിങ്ങളെ പിന്നെ പൂവിട്ട് പൂജിക്കോ? എന്റെ ദൈവമേ, ഇപ്പൊ അവിടെ വീട്ടുകാരെന്നോട് പറയാ എന്നെ ഈ ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന്.
എന്താ?
10 വർഷം പ്രേമിച്ച് കിട്ടിയ പെണ്ണ.
അത് നീയല്ലല്ലോ പ്രേമിച്ച, ഓള് വേറെ ആരുമല്ലേ പ്രേമിച്ചേ?
ആരെ പ്രേമിച്ചാൽ എന്താ, അവൾ അത്ര ആത്മാർത്ഥമായിട്ട് അവനെ പ്രേമിച്ച എന്നെ പൊന്നു പോലെ അവള് നോക്കിയതിനെ അറിയോ?
മണ്ടൻ.
ഇപ്പൊ അവൾ എന്നോട് പറയാ എന്നെ വേണ്ടാന്ന്.
എന്ത്
അമ്മയ്ക്കറിയോ, 60 പെണ്ണ് കണ്ട് എനിക്ക് കിട്ടിയ മുതലാ അത്.
മുതലയോ?
വേണ്ടാത്.
ആ
എങ്ങാനും എങ്ങാനും അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞതാ ഈ വിഷം കുടിച്ച് ഞാൻ ചാവും അമ്മേ.
എവിടെ മോനെ? തേനേതാ വിഷ ഏതാന്ന് അറിയാതെ നീയൊക്കെ പെണ്ണാട്ടിട്ട് എന്തിനാടാ?
ഇത് തേന.
ആ
എന്നാ വിഷം കൊണ്ട് നിങ്ങളുടെ ഭർത്താവ് പഞ്ചാമൃതം ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ പോയാ നാളെ നിങ്ങൾക്ക് സിന്ദൂരം തൊടാം.
സച്ചേട്ടാ, അത് തേനല്ല. ഓ, ഇനി പുല്ലനെടുത്ത് കുടിക്കോ? ആ ഒരു വിധവാ പെൻഷൻ കിട്ടിയ എനിക്കെന്താ പുളിക്കോ?
അത് ശരി, നിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണ് ആശുപത്രിയിലായിട്ട് നിനക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോണോ?
നിങ്ങൾക്ക് വയ്യേ തള്ളേ, നിങ്ങൾ എന്ത് പിച്ചം പെയ്യായി പറയുന്നേ?
പിന്നെ നിന്നെ കളിക്കാൻ വിളിക്കാൻ ഏതൊരു ഹർഭജൻ സിംഗ് വരുന്നുണ്ടല്ലോ.
ഹർഭജൻ സിംഗോ?
ആ,
എന്റെ കലേ കണ്ടോ, വന്ന് കേറിയപ്പോ തന്നെ എന്റെ മുഖത്തൊക്കെ ഔട്ട് കാണിക്കുന്ന കണ്ടോ? എന്റെ കലേ,
ഒരു കലം വെക്കാൻ പാകത്തിന് എന്റെ തലയാക്കി തന്നപ്പോ സമാധാനമായല്ലോ.
നീ ഇങ്ങനെ ഉള്ളി കൊള്ളുന്ന വാക്കൊന്നും പറയല്ലേ.
നീ എവിടെയാടാ ഉള്ളി പൊള്ളിക്കാൻ പോയത്?
ഈ തള്ളേനെ കൊണ്ട് ഉള്ളി കൊള്ളുന്ന കാര്യമാണോ പറഞ്ഞത്? ഉള്ളി കൊള്ളുന്ന കാര്യ. എങ്ങനെങ്കിലും ഒന്ന് കരക്കടുപ്പിക്കാൻ നോക്കുമ്പോ തള്ള സമ്മതിക്കൂല.
എന്താണ്?
അത് അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രഷർ കയറുമ്പോ അമ്മ റിലീസ് ചെയ്യുന്നതാ. പാവ അച്ഛൻ കുക്കറാന്ന് കരുതി ഇടയ്ക്കിടയ്ക്ക് പോയി ഗ്യാസ് ഓഫ് ആക്കും. എന്ത് ചെയ്യുന്ന
എന്റെ പൊന്നു മോളെ, ഞാൻ ഇതൊന്നും വേണോന്ന് വെച്ച് ചെയ്തതല്ല. നിങ്ങളെ രണ്ടാളി ബന്ധം ഒന്ന് ഉറക്കട്ടെ എന്ന് വെച്ച് ചെയ്തതാ.
എന്നാ കുറച്ച് സിമന്റും മണലും ഇട്ടിട്ട് മിക്സ് ആക്ക്. എന്നാ പിന്നെ എനിക്കിത് വാടകയ്ക്ക് കൊടുക്കാലോ ഓർപ്പിച്ചിട്ട്.
ആ പെണ്ണ് മുറ്റന്നെ.
എന്റെ പൊന്നുകലെ, എനിക്ക് നിന്നോട് സ്നേഹമില്ല എന്ന് മാത്രം നീ പറയരുത്. സ്നേഹമുള്ളോണ്ടല്ലേ എന്റെ കുടുംബക്കാരെയും കൂട്ടി നിന്നെ കാണാൻ ഞാൻ വാടി വന്നേ.
വന്ന് എന്നിട്ട് നിങ്ങൾ മൂത്തമ്മായി എന്നെ നോക്കിയിട്ട് എന്താ പറഞ്ഞത്? പുതുമഴയത്ത് മുളച്ചു നിൽക്കണ കൂണെന്ന്.
ഭാഗ്യം ബെറ്റിമാമികളെ നോക്കിയിട്ട് പോപ്കോൺ എന്ന് പറഞ്ഞ ഇവള് കേട്ടില്ല.
അതെ, ഞാൻ ആശുപത്രിയിൽ തല വേദനിച്ചിട്ട് ചെന്നപ്പോ ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയോ? എന്റെ തലയിൽ ഒന്നുമില്ലാന്ന്.
മിടുക്കൻ ഡോക്ടറാ, എന്നെക്കാളും മുന്നേ അത് മനസ്സിലാക്കി അമ്മേ.
എന്താണ്?
ഇവിടെ നടത്തിയ രാജാരാണ് നിന്റെ തലയിൽ നിൽക്കുന്നെങ്കിൽ നിന്റെ വീട്ടിൽ നടത്തിയില്ലായിരുന്ന രാജാരോ?
എന്താ ആചാരം?
നിന്റെ വീട്ടില് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വരുന്നേരോ പെണ്ണിന്റെ ചെക്കന്റെ ബാക്കിൽ നിന്ന് അരി എറിയുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നില്ലേ?
ആ, കാരണന്മാര് ചേർന്ന് ഒരു 4 മണി അരി ചേർന്നെറിയോ, അത്രേ ഉള്ളൂ.
അമ്മേ എറിഞ്ഞോട്ടെ, 4ഓ 5ഓ 10ഓ മണി അരി എറിഞ്ഞോട്ടെ. ഇവിടെ മൂത്ത മാമ ഒരു ചാക്ക് ബസുമതി അരിയാ എന്റെ പെടലി നോക്കി എറിഞ്ഞത്. ഞാനെന്താടി ലോഡിങ് തൊഴിലാളിയോ?
അതെ, നിങ്ങൾ വല്ലാണ്ട് സംസാരിക്കണ്ട. എന്റെ കുടുംബക്കാർ കേറി വന്നപ്പോ നിങ്ങൾ പനിനീരിന് പകരം എന്താ തളിച്ചത്? സാനിറ്റൈസർ.
കീടാണുക്കളൊക്കെ ഞങ്ങളെ വീട്ടിലേക്ക് വരുമ്പോ ഞങ്ങൾ അതൊക്കെ അടിക്കാറ്.
പോട്ടെ, നിങ്ങൾ കുടുംബത്തിലെല്ലാരും ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾ ആ വല്യമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു സ്നേഹ.
ഏത് വല്യമ്മ?
ഞാൻ മണ്ഡപത്തേക്ക് കാലെടുത്ത് കുത്തിച്ചപ്പോഴേ വല്യമ്മ മാത്രമേ കൊരവിട്ടിട്ടുള്ളൂ.
അത് കൊരവിട്ടതല്ല, നിന്റെ ഹൈ ഹീൽസ് ചെരുപ്പ് വെച്ച് ചവിട്ടിയതേ പുള്ളിക്കാരനെ കുഴിനകളുള്ള കാലില്ല.
പിന്നെ
പാവ അലമുറയിട്ട് കരയായിരുന്നു, അറിയോ?
മോളെ, നീ അതൊക്കെ ഒന്ന് മറക്ക്. ഈ വീടിന്റെ വിളക്കല്ലേ ഈ.
തിരി ഇവിടെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയും കൂടി വെച്ചിട്ടാണ് കത്തിക്ക്.
അപ്പൊ എണ്ണ എവിടെ ഒഴിക്കണം മോളെ? വായക്കൂടെ ഒഴിക്കണോ മൂക്ക് കൂടെ ഒഴിക്കണോ?
അമ്മയ്ക്ക് അറ്റാക്കും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ?
ഇല്ല മോളെ,
ഏട്ടാ, ഏട്ടനോ?
ഒരു കുഴപ്പമില്ല.
അസംബ്ലി പിരിച്ചു വിട്ടടാ.
ഇത്രയും വയസ്സും പൊക്കണോ ആയില്ലേ, തൊള്ളയും പൂട്ടി അവിടെ ഇരുന്നാ പോരെ.
അതെ, നിങ്ങൾ പേപ്പർ വായിച്ചിരുന്നോ? എനിക്ക് ഡിവോഴ്സ് വേണം.
എടുത്ത് കൊടുത്തേക്കടാ.
എന്തോന്ന്?
ഓക്കെന്താ സോസ് വേണമെന്ന് പറഞ്ഞു.
അച്ഛാ, അത് തേൻ തന്നെയാ. കുറച്ച് പഞ്ചാമൃതം ഉണ്ടാക്കി ഇതിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്ക്, തീരട്ടെ അങ്ങോട്ട്.
എന്റെ
നിങ്ങളൊന്നും പറയണ്ട, എനിക്കിവിടെ ഡിവോഴ്സ് മാത്രം പോരാ. ദേ ആ കൈ കിടക്കുന്ന വള 6 പവന, അതുകൂടി തന്നേക്ക് ഞാൻ പോയിക്കോളാം.
എടി എനിക്കറിയടി നീ വളയിലേക്ക് വരികന്ന്. അല്ലെങ്കിൽ താമരക്കുളം സർലന്റെ വീട്ടിലേക്ക് കയറാനുള്ള യാതൊരു യോഗ്യത നിനക്കില്ലടി.
താമരക്കുളത്തിലാണെങ്കിൽ ഇയാൾ സരളയല്ല തവളയായിരിക്കും.
എടി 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 എടി, എന്റെ മോന് റേറ്റിംഗ് ഇല്ലാത്തോണ്ടൊന്നുമല്ല, അല്ല പെണ്ണ് കിട്ടാത്തോണ്ടൊന്നല്ല, നിങ്ങൾ രണ്ടാളും ഒരു സേവ് the date ചെയ്തോണ്ടും പ്രൊഡക്റ്റിന്റെ മേളിൽ ടാഗ് ഒട്ടിച്ച നാട്ടുകാർ മൊത്തം കണ്ടോണ്ട് മാത്രം ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചേ.
അമ്മേ മാത്രമല്ല അമ്മേ, ഇവക്ക് ഒരുപാട് പ്രപ്പോസൽസ് വന്നെന്ന് ഇവള് പറഞ്ഞു നടന്നില്ലേ?
ആ
അതിലൊരു പ്രപ്പോസലും ഇവളെയും കൊണ്ട് KFCയിൽ ചിക്കൻ കടിച്ചോണ്ടിരുന്നപ്പോ അവളെ തന്തപ്പിടി പൊക്കി. അങ്ങനെ എന്റെ തലയെ പെട്ടെന്ന് കെട്ടിവെച്ചത് അറിയോ?
അതെനിക്കറിയാടാ, അല്ലെങ്കിൽ വിവരമില്ല വിദ്യാഭ്യാസം ഇല്ലാത്ത കുടുംബത്തിന് അവളൊക്കെ വന്നേന്ന്.
Sorry, what did you say? How dare you to talk you that that?
അല്ല അല്ല, ഞാൻ
മാറി നിൽക്കണ നൂഡിൽസ് തലയാ. Do you have any brain? Do you have any kidney? Do you know what I am?
ആഹാ ചാടി ക്യാ ബോളി മാറി നിക്കണ അവിടെ.
എന്നാ ഇച്ചിരി പായസം കൂടെ ഒഴിച്ചു കൂടെ.
ഗായ് ഹമേ ദൂത് ദേത്തി ഹെ, ബത്താവോടി ബത്താവോ.
ഭർത്താവ് ഇപ്പൊ ഇല്ലാണ്ടാവും.
കഭി ഖുശി കഭി ഗം, ഏ ദിൽവാലെ ദുൽഹനിയ ലേ ജായേഗെ. പാവം അമ്മേന്റെ മോന്റെ പറതേത്തി പറതേത്തി.
അമ്മയ്ക്ക് ഹിന്ദി അറിയോ?
ഞങ്ങൾ ബംഗാൾക്കാത്തോണ്ട. അല്ല, അമ്മ പണ്ട് ബംഗാളിൽ കുക്കിംഗ് പഠിക്കാൻ പോയിനു.
അതെ, എന്ത് കുന്തായാലും വേണ്ടില്ല, എനിക്ക് ആ വള വേണം.
ആ വളയം കൊടുക്കമ്മേ, ആ വളയം കൊടുക്കമ്മേ, ആ വളയങ്ങ് കൊടുക്കമ്മേ.
ഞാൻ കൊടുക്കൊന്നുമില്ല. എടാ ഒന്ന് പോടായിരുന്നു. നീ ഇങ്ങനെ സത്യം കളിച്ചിട്ട് കാര്യമില്ല, ഞാൻ കൊടുക്കൂല.
ഈ വള കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോവൂല.
പോണ്ട.
അമ്മ ചത്താലോ ഒക്കെ വള കൊടുക്കരുത്, അവൾ ഇവിടുന്ന് പോകൂല. കലേ, അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ ഇരിക്കണ്ട, ഇവിടെ ഇരുന്നാ കൊതു അടിക്കും. നമുക്ക് റൂമിൽ പോയിട്ട് AC ഇട്ടിരിക്കാം.
അയ്യടാ, ഞാൻ രാവിലെ വന്നിട്ട് വൈകുന്നേരം അങ്ങോട്ട് പോകും വീട്ടിക്ക്.
ആ കൊടുത്തേക്കമ്മേ ആ വള, ഒരു കാര്യമില്ല.
ആ കൊടുത്തേക്ക അമ്മ വള. പിന്നെ ഈ പന്തലിന്റെ പൈസയും ചോറിന്റെ പൈസ നിന്റെ അച്ഛൻ വന്ന് കൊടുക്കോടാ.
എന്ത് ചെയ്യൂന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്.
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, നീ സൗമ്യമായിട്ടൊന്ന് സംസാരിക്കേ.
ആ ഒരു പ്രാവശ്യം സൗമ്യമായിട്ട് സംസാരിച്ചാൽ അവളെന്റെ തല അല്ലി പൊളിച്ചത്.
എടാ സ്നേഹമായിട്ടൊന്ന് സംസാരിക്കുന്നു.
ഞാൻ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തമ്മ.
ഓ ഈ കാട്ടുകോഴിനെ കൊണ്ട് മാറിക്കങ്ങോട്ട്. മോളെ, ജീവിതം എന്നൊക്കെ പറയുന്നത് പഞ്ചസാര ഉപ്പും പോലെയാ.
എന്താ ആ
ചെലപ്പം കഴിക്കും, ചെലപ്പം മധുരിക്കും. ഇതൊക്കെ കൂടി ചേരുമ്പോഴല്ലേ ഒരു കുടുംബം എന്ന് പറയുന്നേ.
ഇതൊക്കെ കൂടി ചേരുമ്പളേ കുടുംബല്ല, അതിന്റെ പേരാണ് ORS.
അടി
എന്റെ പൊന്ന് കലെ, ഇതിപ്പോ പോട്ടെ, നീ ക്ഷമിക്ക്, ഒരു വളയല്ലേ. നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് അങ്ങ് കടക്കുമ്പോ നിനക്കൊരു വളയല്ല 100 വള ഞാൻ വാങ്ങിത്തരും.
ചേറ്റ
നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കാം, ഇതെല്ലാം മറക്കാം.
ശരി, ആ
നമുക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങാം. അമ്മേ അനുവദിക്കണം, ഞങ്ങളെ നന്നായിട്ട് ജീവിക്കാൻ ഒന്ന് അനുവദിച്ചാ മതി.
അനുഗ്രഹിക്കണം നല്ലടാ. എടാ നീ എന്നോട് ഇങ്ങനെ പറയണടാ, നിനക്കൊരു ഭാവിക്ക് വേണ്ടി ഞാൻ അമ്പലത്തിൽ നേർച്ച ചെയ്തിട്ടുണ്ട് അറിയോ?
എന്ത് നേർച്ച?
തലയൊക്കെ മൊട്ടയടിച്ച് നാവ് കൂടെ ശൂലം കുത്തി 101 ശയനപ്രതിഷ്ഠ നടത്താൻ അമ്മ നേർച്ച നേർന്നേ.
കണ്ടൊടി എന്റെ അമ്മേന്റെ സ്നേഹം. സ്വന്തം തല മൊട്ടയടിച്ച് നാക്കി ശൂലം കുത്തി 101 ശയന പ്രദക്ഷിണം നമുക്ക് വേണ്ടി എന്റെ അമ്മ ചെയ്യും.
ആര് ചെയ്യുന്നേ? ഇവള് ചെയ്യുന്നേ.
ഞാനോ?
കലേ.
കലല്ല, എന്നെ കൊല്ലാനുണ്ടായ തള്ളയാണിത്.
അല്ലേലും നല്ലതൊക്കെ ചെയ്യുമ്പോ ആൾക്കാർക്കൊക്കെ ഇങ്ങനൊക്കെ വരുള്ളൂ.
അയ്യോ.